ഒരു ഫാമിലി, എന്താ ഒരു കുടുംബ ചിത്രം എന്നൊക്കെ പറഞ്ഞ് ഒതുക്കാതെ എല്ലാ ടൈപ്പ്, ഇനി ആക്ഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ത്രില്ലർ, ആക്ഷൻ, ത്രില്ലർക്ക് ത്രില്ലർ, കോമഡിക്ക് കോമഡി,
ആക്ഷന് ആക്ഷന്, ത്രില്ലർ ത്രില്ലർ, ട്വിസ്റ്റിന് ട്വിസ്റ്റ്, സസ്പെൻസ്, ആ സിറ്റുവേഷൻ ബേസിൽ കോമഡി.
സിറ്റുവേഷൻ കോമഡി കേട്ടോ, ചുമ്മാ ചളി കോമഡി അല്ല, ഒട്ടും ചളി കോമഡികളില്ല അല്ലേ, ലാഗില്ല അല്ലേ.
ഇല്ല ഇല്ല, അതെ, മെയിനായിട്ട് ലാഗില്ല.
തീർച്ചയായിട്ടും. അതുകൊണ്ട് Mohanlal ഫാൻസിന് മാത്രമല്ല, മമ്മൂട്ടി ഫാൻസിനും സുരേഷ് ഗോപി ഫാൻസിനും ദിലീപ് ഫാൻസിനും ഇനി ആർക്കൊക്കെ ഫാൻസ് ഉണ്ടോ അവർക്ക് എല്ലാവർക്കും പോയി കാണാൻ പറ്റിയ ഒരു നല്ല Mohanlal പടം.
അതെ, നല്ലൊരു സിനിമയാണ്, വർത്താണ്.
അപ്പം പിന്നെ Shobana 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 മാമിനെ ഒപ്പമുള്ള ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു തിരിച്ചുവരവാണ് Shobana മാമിൻ്റെ.
അതെ, ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഭയങ്കര രസമുണ്ട്. കാരണം അ- അവർക്കൊക്കെ ഇപ്പോൾ സാധാരണ നമ്മൾ ഡബ്ബിങ് വേഷങ്ങളാണ് കണ്ടിട്ടുള്ളത്. Shobana മാമിന് കൊടുക്കുമ്പോൾ വേറെ ആരെങ്കിലും ഡബ് ചെയ്യും മലയാളം, കാരണം പുള്ളിക്കാരത്തിക്ക് അത്ര മലയാളം വഴങ്ങില്ല. പക്ഷേ പുള്ളിക്കാരത്തി തന്നെയാണ് ഈ സിനിമയിൽ ഡബ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു സവിശേഷതയുണ്ട്. Shobana മാമിൻ്റെ അതേ വോയിസിലാണ് ഈ സിനിമയിലെ കഥാപാത്രം സംസാരിക്കുന്നത്.
ഓക്കെ,
അതൊരു വലിയ സവിശേഷതയാണ്. അപ്പോൾ Shobana മാമിൻ്റെ സ്വന്തം വോയിസിൽ ഒരു കഥാപാത്രം വന്നിരിക്കുകയാണ്. ആ കഥാപാത്രം ഒരു ഏച്ചുകെട്ടലില്ലാതെ നല്ല രീതിക്ക് തന്നെ സംവിധായകൻ തരുൺ മൂർത്തിക്കാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റും പോകുന്നത്,
അതെ, ആ വോയിസിനനുസരിച്ചിട്ടാണ് അവരുടെ ക്യാരക്ടർ ഡിസൈനും ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അല്ല ചുമ്മാ Mohanlal Shobana എന്നൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്നുള്ളതിൽ കൊണ്ടുവന്നിരിക്കുന്നതല്ല. കറക്റ്റായിട്ട് റീസണബിൾ ആണെല്ലാം. എന്തുകൊണ്ട് മോഹൻലാലിനൊപ്പം Shobana വന്നു, ഓരോ കഥാപാത്രങ്ങളും റീസണബിൾ ആണ്.